ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. LDC exam ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയുള്ള 2-3 മാസങ്ങൾ കൊണ്ട് തന്നെ LDC exam അവസാനിക്കും. അതിനുശേഷം നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷ നിങ്ങളേവരും കാത്തിരിക്കുന്ന LGSൻ്റെ പരീക്ഷയാണ്. അപ്പോൾ LGSന് ഇതുവരെ പഠിച്ചതുപോലെ പഠിച്ചാൽ മതിയോ, കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പഠിക്കേണ്ട ആവശ്യകത വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആരംഭിക്കാം. ഇതൊരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണേണ്ട കാര്യമില്ല. കാരണം ഞാനിപ്പോൾ അങ്ങനെ മോട്ടിവേഷൻ വീഡിയോ ഒന്നും ചെയ്യാറില്ല. നമ്മുടെ ചാനലിൻ്റെ ആദ്യകാലത്തൊക്കെ ഒരുപാട് മോട്ടിവേഷൻ സ്റ്റഡി മെത്തേഡ് വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാനതെല്ലാം കുറച്ച് കൂടുതൽ ക്ലാസ് നിങ്ങൾക്ക് തരിക, നീ സമയക്കുറവ് ഉള്ളതുകൊണ്ട് തന്നെ ആ സമയപരിധിക്കുള്ളിൽ നിർത്തി നിങ്ങൾക്ക് ക്ലാസ് തരാൻ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ഇത്തരം മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ കുറച്ചിട്ടുള്ളത്. എങ്കിലും ഇടയ്ക്കൊരു മോട്ടിവേഷൻ ലഭിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ മോട്ടിവേഷനിൽ നമുക്ക് പറയാനുള്ളത് LGS എന്ന തസ്തികയുടെ ആ ജോലി സാധ്യത, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സാധ്യത നിങ്ങൾ ഉപയോഗപ്പെടുത്തി അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിലെത്തുകയും ജോലി നേടുകയും ചെയ്യേണ്ട ആവശ്യകതയെക്കുറിച്ചാണ്. നമുക്കറിയാം, PSC പഠനത്തിനായി ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും ഏറ്റവും വലിയൊരു സ്വപ്നമെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സർക്കാർ ജോലിയിൽ പ്രവേശിക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ സാധാരണ വിദ്യാഭ്യാസ യോഗ്യതയുള്ള, ഞാൻ ഉദ്ദേശിക്കുന്നത് സാങ്കേതിക പരിജ്ഞാനങ്ങൾ അത്തരം യോഗ്യതകളൊന്നും ഇല്ലാത്ത സാധാരണ 10ാം ക്ലാസ്, പ്രീ ഡിഗ്രി ആ ലെവലിലുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ സുഖമായി നേടിയെടുക്കാൻ പറ്റുന്നൊരു തസ്തിക തന്നെയാണ് ഈ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ്. അതിനുള്ള കാരണം നിങ്ങൾക്കും അറിയാം. കാരണം ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പരീക്ഷ എഴുതാൻ വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, PSC മേഖലകളിലേക്ക് തിരിയുന്ന ഏറിയ പങ്കും ഉദ്യോഗാർത്ഥികൾ ഡിഗ്രി പാസ്സായ ഉദ്യോഗാർത്ഥികളാണ്. അപ്പോൾ ഡിഗ്രി ഉള്ളവർ ഒഴിയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അപേക്ഷകരുടെ എണ്ണം നമുക്കറിയാം, LDC അപേക്ഷിച്ച് 1/3 അപേക്ഷകർ മാത്രമേ ഈ ലാസ്റ്റ് ഗ്രേഡിനായി അപേക്ഷിക്കാറുള്ളൂ. അവിടെ തന്നെ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി എന്തുമാത്രം വലുതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ പരീക്ഷയിലെ കോമ്പറ്റീഷൻ LDC അപേക്ഷിച്ച് എന്തുമാത്രം കുറയുന്നു എന്നതും നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുമ്പിൽ വന്നിട്ട് അത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ അത് നമ്മുടെ കഴിവില്ലായ്മയാണെന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. എന്നാൽ നിങ്ങളെല്ലാവരും കഴിവില്ലാത്തവരായതുകൊണ്ടല്ല നിങ്ങൾക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിലൊന്നും എത്തിച്ചേരാൻ പറ്റാത്തത്. ഈ വരുന്ന ലാസ്റ്റ് ഗ്രേഡിൻ്റെ തന്നെ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിൽ എത്തുന്ന ചിലരൊക്കെ നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞവരും മുകളിലെത്താറുണ്ട്. അവരെങ്ങനെയാണ് റാങ്ക് ലിസ്റ്റിൽ നിങ്ങളെക്കാൾ മുകളിൽ പോകുന്നത്? അവർക്ക് നിങ്ങളത്രയും കഴിവൊന്നും ഉണ്ടായിരിക്കത്തില്ല, പക്ഷേ അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ അത്രയും ഹാർഡ് വർക്ക് നമ്മൾ ചെയ്യുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ പിന്നിലേക്ക് പോകുന്നത്. നമുക്കറിയാം, ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിന് നമ്മൾ കഴിഞ്ഞ വർഷം ലാസ്റ്റ് ഡിസംബർ മാസമാണ് അപേക്ഷ സമർപ്പിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു 7 മാസത്തോളം പിന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാലയളവിൽ തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഒരുപാട് സിലബസ് പ്രകാരം പഠിച്ച് മുന്നേറി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം അങ്ങനെ പഠിച്ചവർക്കൊക്കെ നല്ലൊരു ആത്മവിശ്വാസവും ഉണ്ടാവും, അവർ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. എന്നാൽ പഠനത്തിൽ ഇടയ്ക്കൊന്ന് പിൻവലിഞ്ഞു പോയ ഉദ്യോഗാർത്ഥികൾക്ക് തിരിച്ചു വരാൻ പറ്റിയ നല്ലൊരു സന്ദർഭമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം നമുക്കറിയാം, ഈ LDCക്ക് ശേഷമേ പരീക്ഷ നടക്കത്തുള്ളൂ. ഇനിയും എങ്ങനെയൊക്കെ നോക്കിയാലും ഒരു 3-4 മാസം പഠിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾ ആദ്യകാലത്തിൽ ഈ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് അപേക്ഷ സമർപ്പിച്ച കൂട്ടത്തിൽ നിങ്ങൾ പഠനം ആരംഭിച്ചു, ഇടയ്ക്കൊന്ന് പിൻവലിഞ്ഞുവെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഈ പഠനത്തിലേക്ക് തിരിച്ചു വരിക. അങ്ങനെ തിരിച്ചു വരുമ്പോൾ നമ്മൾ മുമ്പത്തേക്കാളൊക്കെ ഊർജ്ജസ്വലതയോടുകൂടി തന്നെ തിരിച്ചു വരണം. നമ്മൾ ഈ ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് പരീക്ഷ നന്നായി തന്നെ പഠിച്ച് അതിൻ്റെ ഉയർന്ന റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുമെന്നൊരു ഉറച്ച തീരുമാനം എടുത്തിട്ട് വേണം നമ്മൾ ഇതിലോട്ട് തിരിച്ചു വരാൻ. നമുക്കറിയാം, LDCയൊക്കെ അപേക്ഷിച്ച് വളരെ ചെറിയൊരു സിലബസാണ്. ഒരു 2-3 മാസം ആത്മാർത്ഥമായി ഇതേന്നും പറഞ്ഞിരുന്ന് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഈ സിലബസൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ ലഭ്യമാണ്. LDC അപേക്ഷിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് നമ്മൾ ലാസ്റ്റ് ഗ്രേഡിന് ക്ലാസ് കൊടുക്കുന്നത്. LDC വലിയ സിലബസ് ആയതുകൊണ്ടും സമയക്കുറവും ഉണ്ടായി. LDCക്ക് നേരത്തെ പരീക്ഷ വന്നതുകൊണ്ടും സിലബസ് മുഴുവനായി കവർ ചെയ്യാനൊന്നും നമുക്ക് ക്ലാസ് കൊടുക്കാനൊന്നും പറ്റിയില്ല. എന്നാൽ ലാസ്റ്റ് ഗ്രേഡിൻ്റെ ക്ലാസ്സിൽ ഞാൻ 100% ഗ്യാരണ്ടി നൽകുന്നൊരു ക്ലാസ്സാണ്. ശരിക്കും പ്രിപ്പയർ ചെയ്ത് തന്നെയാണ് ഞാൻ ലാസ്റ്റ് ഗ്രേഡിൻ്റെ ക്ലാസ് നൽകി വരുന്നത്. ഇപ്പോൾ ഏകദേശം 100-നടുത്ത് ക്ലാസ് ആയിട്ടുണ്ട്. ഒരു 150-160 ക്ലാസ്സുകളോടുകൂടി തന്നെ നമുക്ക് സിലബസ് പ്രകാരമുള്ള GKയുടെ മുഴുവൻ ക്ലാസ്സും പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ കൃത്യമായി കാണുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അവർ നല്ല അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ PDFും നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിലൊക്കെ അറിയാനായി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നൽകുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലാസ്സുകളൊക്കെ യഥാസമയം ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ അതിൻ്റെ ലിങ്കും ആ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. ആ വഴി നിങ്ങൾക്ക് ആ ക്ലാസ്സുകളും കൃത്യമായി ലഭിക്കുകയും ചെയ്യും. പിന്നെ പറയാനുള്ളത് ആ ക്ലാസ്സുകളുടെ PDF. അപ്പോൾ PDF വെച്ച് പഠിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളുണ്ട്. അവർ ആ PDFും കൂടി വാങ്ങി പഠിക്കുക.
പിന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ക്ലാസ്സുകൾ മാത്രം പഠിച്ചാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ഉദ്യോഗാർത്ഥിക്കും ഒരു ഉറപ്പും നൽകുന്നില്ല. കാരണം എത്രത്തോളം കൂടുതൽ പഠിക്കുന്നു. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ എൻ്റെ ക്ലാസ് പഠിക്കുന്ന വേറെയും കുട്ടികളുണ്ട്, നിങ്ങൾ മാത്രമല്ല, ഒരുപാട് കുട്ടികളുണ്ട്. അവർ അതിൽ ഉപരിയായി കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവരുമായിട്ടാണ് നിങ്ങൾ മത്സരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു മത്സര പരീക്ഷയെ നേരിടുമ്പോൾ നമ്മൾ ഒരാളുടെ ക്ലാസ്സോ അത് മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കാതെ നമ്മൾ എവിടെ നിന്നൊക്കെ അറിവ് ലഭിക്കുന്നോ അതൊക്കെ നമ്മൾ നമ്മുടെ പക്കലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. എന്നിരുന്നാലും ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിൻ്റെ 100 മാർക്കിൻ്റെ ചോദ്യങ്ങളിൽ 20 മാത്സും 80 GK current affairs ഉൾപ്പെടെ GK ആയിരിക്കും. അതിലൊരു 75% നമ്മുടെ ക്ലാസ് പഠിച്ചാൽ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. 75 മാർക്കല്ല, അതായത് 80-ലൊരു 60 മാർക്ക് വരെയൊക്കെ സ്കോർ ചെയ്യാൻ സാധിക്കുമെന്ന കാര്യം എനിക്കൊരു ഉറപ്പ് നൽകാൻ സാധിക്കും. അപ്പോൾ LDC കഴിഞ്ഞാൽ ഉടനെ തന്നെ LGS പരീക്ഷ ഉണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ആ മാസങ്ങളിലെ PSC കലണ്ടറുകൾ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പോൾ ആ കലണ്ടർ വരുമ്പോൾ ഉറപ്പായും ഈ ലാസ്റ്റ് ഗ്രേഡിൻ്റെ ഡേറ്റും അതിനകത്തുണ്ടാകും. ഇപ്പോൾ LDC 2 ജില്ലകളുടെയൊക്കെ വെച്ചാണ് ഒരു ദിവസം നടത്തുന്നത്. പക്ഷേ ലാസ്റ്റ് ഗ്രേഡിൻ്റെ അങ്ങനെ ആയിരിക്കത്തില്ല. അതൊരു മൊത്തം 4 ദിവസമായിട്ട് 3 ജില്ലകളുടെയൊക്കെ വെച്ച്, 3-4 ജില്ലകളുടെയൊക്കെ വെച്ച് പരീക്ഷ നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ 2 മാസം കൊണ്ട് ഇവർക്ക് ആ പരീക്ഷ തീർക്കാനും സാധിക്കും. കാരണം മറ്റൊന്നുമല്ല, ആപ്ലിക്കൻ്റെ എണ്ണം കുറവാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിൻ്റെ life is PSC motivation എന്ന ഈ ചാനലിൽ ഞാൻ നൽകുന്ന ക്ലാസ്സുകൾ നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. PDF നോട്ടുകളും അത് വളരെ തുച്ഛമായൊരു ഫീസ് വാങ്ങിച്ച്, പേരിനൊരു ഫീസ് വാങ്ങിച്ച് മാത്രമാണ് ഞാനത് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. അപ്പോൾ അതുകൂടി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കണം. അപ്പോൾ ഇതുവരെയുള്ള നിങ്ങളുടെ അലസതയൊക്കെ വെടിഞ്ഞ് ഇന്ന് മുതൽ തന്നെ നമ്മൾ വീണ്ടും ഇതിനായിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ നിങ്ങളോടൊപ്പം പരീക്ഷ വരെ ഞാനുമുണ്ടാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.